ഹർത്താൽ ദിനത്തിൽ കൂത്തുപറമ്പിനെ ഞെട്ടിച്ച് ഒരു പെട്ടി. പെട്ടി പൊട്ടിച്ചപ്പോൾ കണ്ടതോ മത്തി. മൂന്ന് ദിവസമായി കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി പരിസരത്തെ ഫുട്പാത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ പെട്ടി പോലീസും നാട്ടുകാരും ചേർന്ന് ഭീതിയോടെയാണ് പൊട്ടിച്ചതെങ്കിലും ഇതിനകത്തെ കാഴ്ച കണ്ടതോടെ ഭീതി ആസ്ഥാനത്തായി.
ഹർത്താലിൽ വിജനമായ ടൗണിൽ താലൂക്ക് ആശുപത്രിക്ക് സമീപം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ഒരു പെട്ടി പോലീസിനെയും നാട്ടുകാരെയും ഞെട്ടിച്ചു. അഡീഷണൽ എസ് ഐ പി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് പോലീസ് സ്ഥലത്തെത്തി ജാഗ്രതയോടെ പെട്ടി പൊട്ടിച്ചപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. അതുവരെയുണ്ടായിരുന്ന ഭീതി അസ്ഥാനത്താവുകയും പലരുടെയും മുഖത്ത് ചിരി വിടരുകയും ചെയ്തു. തൊട്ടടുത്ത നിമിഷം കണ്ട കാഴ്ചയാണ് ഇതിനേക്കാൾ രസകരം. ട്രോളിംഗ് നിരോധനമായതിനാൽ മത്സ്യത്തിന് തീ വിലയാണ്. പോരാത്തതിന് ഹർത്താലും. മത്തിയെങ്കിൽ മത്തിയെന്ന് കരുതി ഇവിടെ കൂടിയ പലരും പെട്ടിയിൽ നിന്നും മത്സ്യം വാരിയെടുത്ത് പേപ്പറിലും കവറിലുമെല്ലാം പൊതിഞ്ഞ് വീടുകളിലേക്ക്. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിക്ക് സമീപത്തെ ബസ് സ്റ്റോപ്പിന് മുന്നിലെ ഫുട്പാത്തിലാണ്.